الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وأتم علينا النعمة بأعظم دين شرع وجعلنا بهذا الدين خير أمة أخرجت للناس نأمر بالمعروف وننهى عن المنكر ونؤمن بالله. وأشهد أن سيدنا وحبيبنا وأسوتنا وقدوتنا محمدا عبد الله ورسوله، بلغ الرسالة وأدى الأمانة ونصح للأمة وكشف الغمة وجاهد في سبيل الله حق جهاده. أرسله الله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا عباد الله، أوصيكم وإياي بتقوى الله. ألا إن التقوى أولى ما أمر به الله المؤمنين. قال الله سبحانه وتعالى في محكم تنزيله: أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن كثيرا من الأحبار والرهبان ليأكلون أموال الناس بالباطل ويصدون عن سبيل الله والذين يكنزون الذهب والفضة ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ മുത്തഖികളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നത് തെറ്റാണ്.
നമസ്കാരം നിർവഹിക്കുന്നത് തെറ്റാണ്.
അത് ഓരോരുത്തരും ഒറ്റക്കൊറ്റക്കാണ് നിർവഹിക്കേണ്ടത് എന്നൊരാൾ പറഞ്ഞാൽ അയാളോടുള്ള നിലപാട് എന്തായിരിക്കും?
ഓരോരുത്തരും നിർവഹിക്കേണ്ടത് പറഞ്ഞാൽ നിലപാട് എന്തായിരിക്കും?
എങ്ങനെയാണ് നമ്മൾ അദ്ദേഹത്തോട് പ്രതികരിക്കുക?
പ്രതികരിക്കുക.
അതുപോലെ തന്നെയാണ്
തന്നെയാണ്
സക്കാത്ത് സംഘടിതമായി നിർവഹിക്കുന്നത് തെറ്റാണ്.
തെറ്റാണ്.
അത് ഓരോരുത്തരും ഒറ്റക്കൊറ്റക്ക് അവർക്കിഷ്ടമുള്ളതുപോലെയാണ് നിർവഹിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ
നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് Islam ഇൻ്റെ കാഴ്ചപ്പാടിൽ.
നമസ്കാരം തന്നെയാണ് Islam ഇന്റെ കാഴ്ചപ്പാട്.
കാരണം Islam ഇലെ പ്രധാനപ്പെട്ട എല്ലാ ആരാധനകളും സംഘടിതമായിട്ടാണ് നിർവഹിക്കപ്പെടേണ്ടത്.
Islam ഇലെ ആരാധനകളും പെടേണ്ടത്
അങ്ങനെ ഒരു സാമൂഹിക തലം കൂടി ഈ ആരാധനകൾക്കുണ്ട്.
ഉണ്ട്.
നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ്, ഇതാണല്ലോ Islam ഇലെ പ്രധാനപ്പെട്ട ആരാധനാകർമ്മങ്ങൾ.
നമസ്കാരം, നോമ്പ്, ഹജ്ജ്, കർമ്മങ്ങൾ
ഈ ആരാധനാകർമ്മങ്ങളൊക്കെ ഏറിയോ കുറഞ്ഞോ സംഘടിതമായിട്ടാണ് നിർവഹിക്കേണ്ടത്.
കുറഞ്ഞു നിർവഹിക്കേണ്ടത്.
നമസ്കാരം സംഘടിതമായിട്ടാണ് നിർവഹിക്കേണ്ടത്. നോമ്പ്, നിർബന്ധ നോമ്പായ റമളാനിൽ അതെല്ലാവരും ഒരേ സമയത്ത് ഒരേ മാസം ഒന്നിച്ചാണ് നിർവഹിക്കേണ്ടത്.
റമളാനിൽ എല്ലാവരും നിർവഹിക്കേണ്ടത്.
സക്കാത്ത് അങ്ങനെയാണ്, നോമ്പ് അങ്ങനെ.
അങ്ങനെയാണ്.
ഹജ്ജ് ഒരാൾക്ക് ഒറ്റക്ക് നിർവഹിക്കാനേ പറ്റില്ല.
പറ്റില്ല.
നമസ്കാരവും സക്കാത്തും നോമ്പുമൊക്കെ ഒരാൾക്ക് ഒറ്റക്ക് നിർവഹിക്കാൻ പറ്റുന്ന അവസരങ്ങളുണ്ട്.
അവസരങ്ങൾ
പക്ഷെ ഹജ്ജ് ഒരിക്കലും ഒരാൾക്ക് ഒറ്റക്ക് നിർവഹിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ഒറ്റക്ക് പോലും പറ്റില്ല.
അപ്പോൾ Islam ഇലെ ആരാധനകളുടെയൊക്കെ ഈ ഒരു സാമൂഹിക ഭാവം, ഒരു സാമൂഹിക മാനം തീർച്ചയായും നാം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും വേണം.
Islam ഇലെ ഭാവം, മാനം വേണം.
നമ്മളെ ഒരാൾ
ഒരാൾ
കാഫിർ എന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ മുശ്രിക് എന്ന് വിളിച്ചാൽ നമ്മളത് സഹിക്കില്ല.
എന്ന് വിളിച്ചാൽ സഹിക്കില്ല.
പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല സക്കാത്ത് കൊടുക്കാത്തവരെ
കൊടുക്കാത്തവരെ
വവൈലുൽ ലിൽ മുശ്രിക്കീന അല്ലദീന ലാ യുഅ്തൂന സകാത്ത്
സക്കാത്ത്
വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ. നമസ്കരിക്കാത്തവരെ പോലും ഇത്ര ഗൗരവത്തിൽ അള്ളാഹു കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. സക്കാത്ത് കൊടുക്കാത്തവർ മുശ്രിക്കുകളാണെന്ന് മാത്രമല്ല, അവർ കാഫിറുകളുമാണ്. Islam ഇലെ രണ്ട് പ്രധാനപ്പെട്ട ആരാധനാകർമ്മങ്ങളാണ് നമസ്കാരവും സക്കാത്തും. ശരിയായ അർത്ഥത്തിൽ നമസ്കാരവും സക്കാത്തും നിർവഹിക്കപ്പെടേണ്ടത് സംഘടിതമായിട്ടാണ്. നമസ്കാരം സംഘടിതമായി നിർവഹിക്കേണ്ടതില്ല, അതൊറ്റക്കൊറ്റക്ക് നിർവഹിച്ചാൽ മതി എന്ന് വിചാരിക്കുന്നവരുടെ വീട് ഞാൻ ചുട്ടരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണുന്നത്. ഒരാൾ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുമതി ചോദിക്കുക, അയാൾക്ക് കണ്ണ് കാണില്ല, കണ്ണ് കാണാത്ത ആളാണ്. അയാൾ വന്നിട്ട് പറയാണ്, കണ്ണ് കാണാത്ത ആളായതുകൊണ്ട് എനിക്ക് പള്ളിയിൽ വരാൻ ബുദ്ധിമുട്ടാണ് റസൂലെ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം റസൂൽ അദ്ദേഹത്തിന് ഇളവ് അനുവദിച്ചു. അങ്ങനെ പിരിഞ്ഞു പോകുന്ന ആ മനുഷ്യനെ തിരിച്ചു വിളിച്ചുകൊണ്ട് റസൂൽ ചോദിക്കുകയാണ്, ഹൽ തസ്മഉ നിദാ ബിസ്സലാത്ത്, പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുക്കുന്നത് നീ കേൾക്കുന്നുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖാല നഅം, അത് ഞാൻ കേൾക്കുന്നുണ്ട്. ഖാല ഫഅജിബ്, എന്നാ പിന്നെ നീ പള്ളിയിൽ വരണം. അപ്പൊ നമസ്കാരം സംഘടിതമായി പള്ളികളിൽ വെച്ച് നിർവഹിക്കുക എന്നതാണ് അതിൻ്റെ ശരിയായ രീതി. കണ്ണുപൊട്ടനായ ഒരാൾക്ക് വരെ അതിൽ ഇളവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ചിട്ടില്ല. സക്കാത്തിന്റെ കാര്യവും അങ്ങനെയാണ്. അതുകൊണ്ടാണ് സംഘടിതമായി സക്കാത്ത് ബൈത്തുൽ മാലിലേക്ക് നൽകുകയില്ല എന്ന് ഒരു കൂട്ടർ പ്രഖ്യാപിച്ചപ്പോൾ അവർക്കെതിരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാളെടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആളുകൾ ചോദിച്ചു, അവർ മുസ്ലിങ്ങളാണല്ലോ, അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പ്രഖ്യാപിച്ചവരാണല്ലോ, അവർക്കെതിരെ എങ്ങനെയാണ് നമ്മൾ യുദ്ധം ചെയ്യുക? അതിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു നൽകിയ മറുപടി മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയതായി കാണാം. ബുഖാരിയിലും മുസ്ലിമിലും കാണാം. ഖാല അബൂബക്കർ വല്ലാഹി ലഉഖാതിലന്ന മൻ ഫറഖ ബൈന സ്സലാത്തി വസ്സകാ. സക്കാത്ത് വേറെ നമസ്കാരം വേറെ എന്നാരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. ലഉഖാതിലന്ന എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. യുദ്ധം ചെയ്യുമെന്നല്ല, യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. കാരണം എന്താണെന്നറിയോ? ഫഇന്ന സകാത്ത ഹഖുൽ മാൽ, സക്കാത്ത് അങ്ങനെ ചക്കാത്തിന് വിട്ടുകൊടുക്കാനുള്ളതല്ല, അത് സമ്പത്തിന്റെ നിർബന്ധമായും പണക്കാർ നൽകേണ്ട അവകാശമാണ്. വല്ലാഹി. പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുടരുകയാണ്, ലൗ മനഊനി അനാഖൻ കാനൂ യുഅദ്ദൂനഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, ശരി തന്നെ.
ശരി തന്നെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവരൊട്ടകത്തിന്റെ കൂടെ അതിന്റെ കുട്ടിയൊട്ടകം കൂടി നൽകിയിരുന്നുവെങ്കിൽ, ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായല്ലോ, ഇപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണല്ലോ ഖലീഫ, അതുകൊണ്ട് ഞങ്ങൾ ഒട്ടകത്തെ തരാം, പക്ഷെ ഒട്ടകത്തിന്റെ കൂടെയുള്ള ആ ചെറിയ ഒട്ടകക്കുട്ടിയെ ഞങ്ങൾ തരില്ല എന്ന് പറഞ്ഞാലും ലഖാതൽതുഹും അലാ മൻഇഹാ, ആ ഒട്ടകത്തിന്റെ കുട്ടിയെ വിട്ടുകിട്ടാൻ വേണ്ടി ഞാൻ അവരോട് യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും.
കാലത്ത് ഇരുന്നുവെങ്കിൽ വഫാത്തായല്ലോ, ഖലീഫ, തരാം, പറഞ്ഞാലും വേണ്ടി തന്നെ ചെയ്യും.
ഈ മാനിഉ സക്കാത്ത് എന്ന് പറയുന്ന ഈ കൂട്ടരുണ്ടല്ലോ, സക്കാത്ത് നിഷേധികൾ, അവർ സക്കാത്ത് കൊടുക്കില്ല എന്നല്ല പറഞ്ഞത്.
നിഷേധികൾ അല്ല പറഞ്ഞത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, ഇനി ഞങ്ങൾ സംഘടിതമായി സക്കാത്ത് കൊടുക്കേണ്ടതില്ലല്ലോ, ബൈത്തുൽ മാലിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് കൊണ്ടുപോയി, അല്ലെങ്കിൽ കേന്ദ്ര ബൈത്തുൽ മാലിലേക്ക് ഞങ്ങൾ സക്കാത്ത് തരികയില്ല, കൊടുക്കുകയില്ല എന്നാണ് അവർ പറഞ്ഞത്.
അവർ പറഞ്ഞത്.
ബുഖാരിയിലെയും മുസ്ലിമിലെയും തന്നെ മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം, വല്ലാഹി ലൗ മനഊനി ഇഖാലൻ കാനൂ യുഅദ്ദൂനഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖാതൽതുഹും അലാ മൻഇ. ഒരു വിട്ടുവീഴ്ചക്കും ഞാൻ തയ്യാറല്ല.
തയ്യാറല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവർ ഒട്ടകം കൊടുത്തപ്പോൾ ഒട്ടകത്തിന്റെ കഴുത്തിലിട്ടിരുന്ന കയറും കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു
ഇപ്പൊ അബൂബക്കർ അല്ലേ ഖലീഫ, ഞങ്ങൾ ഒട്ടകത്തെ തരും, പക്ഷെ ഒട്ടകത്തിന്റെ കഴുത്തിലിട്ടിരുന്ന കയറ് ഞങ്ങൾ തരില്ല എന്ന് പറഞ്ഞാൽ ലഖാത്തൽതുഹും അലാ മൻഇ, ആ ഒട്ടകത്തിന്റെ കയറ് പിടിച്ചെടുക്കാൻ വേണ്ടി വരെ ഞാൻ അവരോട് യുദ്ധം ചെയ്യും.
പറഞ്ഞാൽ വരെ ചെയ്യും.
ഇതാണ് ഇസ്ലാമിലെ ഒന്നാമത്തെ ഖലീഫ പ്രഖ്യാപിച്ചത്. നമസ്കാരത്തിനും സക്കാത്തിനുമിടയിൽ
ഇടയിൽ
വേർതിരിവ് കൽപ്പിക്കുന്നവരെ, നമസ്കാരം അങ്ങനെ സംഘടിതമായിട്ടൊക്കെ നിർവഹിക്കാം, സക്കാത്ത് അങ്ങനെ വേണ്ടതില്ല എന്ന് പറയുന്നവർക്കെതിരെ വാളെടുക്കും എന്നാണ് ഇതിന്റെ അർത്ഥം. Islam അങ്ങനെയാണ്.
അങ്ങനെയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഗവർണറായി നിശ്ചയിക്കുകയാണ്. മുസ്ലിങ്ങൾ Islam യമനിലെത്തി, യമൻ അവിടെ ഇസ്ലാമിന്റെ കീഴിലായി, യമൻ എന്ന രാജ്യം അവിടേക്ക് ഗവർണറായി അവിടെ ഇസ്ലാമികമായ ഭരണം നടത്താൻ വേണ്ടി ഒരാളെ ചുമതലപ്പെടുത്തുകയാണ്.
Islam ചുമതലപ്പെടുത്തുക
ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്
പറയുന്നുണ്ട്.
സക്കാത്തിനെ കുറിച്ച്, നമസ്കാരത്തെ കുറിച്ച് പറഞ്ഞു, ഷഹാദത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു, നമസ്കാരത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയാണ് ഫഅഖ്ബിർഹും,
കുറിച്ച് പറഞ്ഞു,
അവർക്ക് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം.
ചില റിപ്പോർട്ടുകൾ ഫഅഅലിംഹും എന്നുണ്ട്. ഫഅഖ്ബിർഹും അന്നല്ലാഹ ഖദ് ഫറള അലൈഹിം സദഖ, അള്ളാഹു അവർക്ക് സക്കാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു എന്നവരോട് പറയണം. എന്താണ് സക്കാത്ത് എന്നല്ലേ?
സക്കാത്തെന്നല്ലേ?
തുഖദു മിൻ അഗ്നിയാഇഹിം ഫതുറദ്ദു അലാ ഫുഖറാഇഹിം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ പണക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത് പാവങ്ങളിൽ വിതരണം ചെയ്യപ്പെടുന്ന ഒരു സംവിധാനത്തിന്റെ പേരാണ് സക്കാത്ത്.
എന്ന് പറഞ്ഞാൽ സക്കാത്ത്.
സക്കാത്ത് എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്.
പറഞ്ഞു കൊടുക്കുകയാണ്.
മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് ഇങ്ങനെയല്ല, അവിടെ ചെന്നിട്ട് അവിടുത്തെ പണക്കാരോട് പറയണം നിങ്ങൾ സക്കാത്ത് കൊടുക്കണം എന്നല്ല,
ഇങ്ങനെയല്ല, കൊടുക്കണം എന്നല്ല,
അവിടെയുള്ള ആളുകളോട് പറയണം പണക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത് പിടിച്ചെടുത്ത് പാവങ്ങളിൽ വിതരണം ചെയ്യപ്പെടുന്ന സംവിധാനമായ സക്കാത്ത് നിങ്ങൾക്ക് നിർബന്ധമാണ് എന്നവരോട് പറയണം.
പറയണം. പറയണം.
വൽ ഹദീസു മുത്തഫഖുൻ അലൈഹി, ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ കാണാവുന്ന ഹദീസാണ്. അപ്പൊ സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് റസൂൽ പഠിപ്പിക്കുകയാണ്.
പഠിപ്പിക്കുകയാണ്,
എന്നിട്ട് അത് അവരെ പഠിപ്പിക്കണമെന്ന് പറയുകയാണ്.
പറയുകയാണ്.
സക്കാത്ത് ഓരോരുത്തരും ഇഷ്ടത്തിന് കൊടുക്കേണ്ടതല്ല, പണക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത് പാവങ്ങളിൽ വിതരണം ചെയ്യേണ്ടതാണ്.
സക്കാത്ത് ചെയ്യേണ്ടതാണ്.
സൂറത്തു തൗബയിൽ സക്കാത്തുമായ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് 103-ാമത്തെ ആയത്ത്.
ഒന്നാമത്തെ ആയത്ത്
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ.
അല്ലാഹു പറയാണ്,
അവരിൽ നിന്ന് സക്കാത്ത് വസൂലാക്കണം, സക്കാത്ത് പിടിച്ചെടുക്കണം.
അവരിൽ വസൂലാക്കണം, പിടിച്ചെടുക്കണം.
തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, അതുവഴി അവർ വിമലീകരിക്കപ്പെടും, അവർ ശുദ്ധീകരിക്കപ്പെടും.
വിമലീകരിക്കപ്പെടും, ശുദ്ധീകരിക്കപ്പെടും.
സക്കാത്ത് അവരിൽ നിന്ന് പിടിച്ചെടുക്കണം എന്നാണ് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്, ഭരണാധികാരിയോട് പറയുന്നത്. സൂറത്ത് തൗബയിൽ തന്നെ ആർക്കൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ആർക്കൊക്കെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ സക്കാത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ്?
ആരൊക്കെയാണ്?
സൂറത്ത് തൗബ 60-ാമത്തെ ആയത്ത്, ഇന്നമസ്സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബിനിസ് സബീൽ.
60-ാമത്തെ ആയത്ത്,
എട്ട് അവകാശികൾ. ഒന്നാമത്തെ അവകാശി ദരിദ്രർ, രണ്ടാമത്തെ അവകാശി പാവങ്ങൾ, മൂന്നാമത്തെ അവകാശികൾ വൽ ആമിലീന അലൈഹാ, സക്കാത്തിന്റെ ജോലിക്കാർ.
അവകാശി ദരിദ്രർ, പാവങ്ങൾ, അവകാശികൾ, ജോലിക്കാർ.
സക്കാത്ത് ഓരോരുത്തരും അവനവൻ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുകയാണെങ്കിൽ എവിടെ സക്കാത്തിന്റെ ജോലിക്കാർ ഉണ്ടാവുക?
ഓരോരുത്തരും ജോലിക്കാരുണ്ടാവുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിന്റെ അവകാശികളായി എണ്ണിയ എട്ട് അവകാശികളിൽ മൂന്നാമത്തെ അവകാശികൾ വൽ ആമിലീന അലൈഹ,
എണ്ണിയ
സക്കാത്തിന്റെ ജോലിക്കാരാണ്, സക്കാത്തിന്റെ പണിക്കാരാണ്. അവർക്ക് ശമ്പളം കൊടുക്കേണ്ടത് സക്കാത്തിൽ നിന്നാണ്. പക്ഷെ അങ്ങനൊരു വകുപ്പേ ഉള്ളതായി നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കും അറിയില്ല. വിശേഷിച്ച് പുരോഹിത വേഷം കെട്ടി സംഘടിത സക്കാത്തിനെതിരെ ഉറഞ്ഞു തുള്ളുന്നവർക്ക് ഇങ്ങനെയൊരു വകുപ്പ് Islam ഇലുള്ളതായി അറിയുകയേ ഇല്ല, അല്ലെങ്കിൽ അറിഞ്ഞ ഭാവം നടിക്കുകയേ ഇല്ല. വൽ ആമിലീന അലൈഹ എന്ന് പറഞ്ഞാൽ സക്കാത്ത് വിതരണം ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥന്മാരിലൂടെയാണ്, ജോലിക്കാരിലൂടെയാണ്. അത് പണക്കാരിൽ നിന്ന് ശേഖരിക്കണം, പാവങ്ങളെ കണ്ടെത്തി അവർക്ക് വിതരണം ചെയ്യണം. ഇതാണ് ഇസ്ലാമിലെ സക്കാത്ത്. ഇതാണ് Islam പഠിപ്പിക്കുന്ന സക്കാത്തിന്റെ സംഘടിത വിതരണം. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ശരിയാണ്, സക്കാത്ത് Islam ഇൽ സംഘടിതമായിട്ടൊക്കെയാണ് വിതരണം ചെയ്യേണ്ടത്, അങ്ങനെയാണ് ഖുർആനും ഹദീസും ഒക്കെ പഠിപ്പിക്കുന്നത്. പക്ഷെ അതൊരു ഭരണകൂടമുണ്ടാകുമ്പോഴാണ് അങ്ങനെ ചെയ്യേണ്ടത്. ഭരണകൂടമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യേണ്ടതില്ല എന്ന മുടന്തൻ ന്യായം പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇഖാമത്തു സ്വലാത്ത് ആരുടെ ചുമതലയാണ്? നമസ്കാര നിർവഹണം, പള്ളി ഉണ്ടാക്കൽ, അവിടെ ഇമാമിനെ നിശ്ചയിക്കൽ, പെരുന്നാൾ ഉറപ്പിക്കൽ, പെരുന്നാൾ നമസ്കാരം നിർവഹിക്കൽ, ഇതൊക്കെ ആരുടെ ചുമതലയാണ്? ഇതൊക്കെ ഭരണകൂടത്തിന്റെ ചുമതലയാണ്. മിക്കവാറും എല്ലാ പള്ളി ദർസുകളിലും പഠിപ്പിക്കുന്ന ശർഹുൽ അഖായിദ് എന്ന് പറയുന്ന അടിസ്ഥാന വിശ്വാസ ഗ്രന്ഥമായി പഠിപ്പിക്കപ്പെടുന്ന ശർഹുൽ അഖായിദിൽ പഠിപ്പിക്കുന്നത് എന്താണ്? വൽ മുസ്ലിമൂന ലാ ബുദ്ദ ലഹും മിൻ ഇമാം. മുസ്ലിങ്ങൾക്ക് ഒരു ഇമാമ നിർബന്ധമാണ്, ഒരു ഭരണാധികാരി നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ട് ആ ഭരണാധികാരി നിർവഹിക്കേണ്ട ചുമതലകൾ തുടർന്ന് വിശദീകരിക്കുകയാണ്. യഖൂമു ബിതൻഫീദി അഹ്കാമിഹിം വഇഖാമത്തി ഹുദൂദിഹിം വസദ്ദി സുഗൂരിഹിം. അവരുടെ സിവിൽ ക്രിമിനൽ നിയമങ്ങളൊക്കെ നടപ്പാക്കാൻ, അവരുടെ അതിർത്തി സംരക്ഷിക്കാൻ, വതജ്ഹീസി ജുയൂഷിഹിം, അവരുടെ സൈന്യത്തെ റെഡിയാക്കാൻ, വഅഖ്ദി സ്വദഖാത്തിഹിം, അവരുടെ സക്കാത്ത് പിരിച്ചെടുക്കാൻ. സക്കാത്ത് പിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇമാമ് വേണം. ഏതുപോലെ വഇഖാമത്തിൽ ജുമഇ വൽ അഅ്യാദ്, ജുമുഅ പെരുന്നാൾ നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ ഈ ഭരണാധികാരി വേണ്ടതുപോലെ അവരുടെ സക്കാത്ത് പിടിച്ചെടുക്കാൻ, പിരിച്ചെടുക്കാൻ ഒരു ഇമാം അവർക്ക് അനിവാര്യമാണ്. ഇമാമില്ലാതെ, ഭരണകൂടമില്ലാതെ നമുക്ക് പള്ളി ഉണ്ടാക്കാം, പെരുന്നാൾ ഉറപ്പിക്കാം, നോമ്പുറപ്പിക്കാം, അതൊക്കെ ചെയ്യാം, അവിടെ ഖുതുബ നടത്താം, അതിനെല്ലാ സംവിധാനങ്ങളും നമുക്കുണ്ടാക്കാൻ പറ്റുമെങ്കിൽ മഹല്ലടിസ്ഥാനത്തിൽ ഒരു സക്കാത്ത് കമ്മിറ്റി ഉണ്ടാക്കാൻ എന്താണ് തടസ്സം?
പുരോഹിതന്മാരുടെ വയറ്റുപിഴപ്പ് അത് തടഞ്ഞു പോകുമോ, കഞ്ഞികുടി മുറ്റിപ്പോകുമോ എന്നതല്ലാതെ വേറെന്താ തടസ്സം?
മാരുടെ പിഴപ്പ് പോകുമോ, എന്താ തടസ്സം?
ഒരു തടസ്സവുമില്ല.
തടസ്സവുമില്ല.
പക്ഷെ അവർക്ക് കിട്ടുന്ന ഈ സക്കാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തട്ടിക്കൊണ്ടിരിക്കുന്ന കാശ് മുടങ്ങിപ്പോകും.
അവർ തട്ടിക്കൊണ്ടിരിക്കുന്ന മുടങ്ങി കാരണമേ ഉള്ളൂ.
ആ ഒരൊറ്റ കാരണമേ ഉള്ളൂ. Islam ഇന്റെ സക്കാത്ത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ്
Islam ഇന്റെ പേരിൽ പണം തട്ടാൻ നടക്കുന്ന പുരോഹിതന്മാരുടെ കേവല ജൽപ്പനങ്ങൾ മാത്രമാണ് സംഘടിത സക്കാത്ത് ശരിയാവില്ല എന്നത്.
നടക്കുന്ന മാത്രമാണ് ഇല്ല എന്നത്.
ഉദരനിമിത്തം ബഹുകൃത വേഷം എന്ന് പറയുന്നത് പോലെ Islam ഇലെ ഏറ്റവും അടിസ്ഥാനപരമായ ഈ ആരാധനയെപ്പോലും വികൃതമായി അവതരിപ്പിക്കുകയാണ്.
ഏറ്റവും
ഏയ്, സംഘടിതമായി സക്കാത്ത് കൊടുത്താൽ ശരിയാവില്ല കേട്ടോ.
ശരിയാവില്ല കേട്ടോ.
അതിൻ്റെ ഒപ്പം പതുക്കെ പറയുന്നത് എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
നിങ്ങൾ നിങ്ങളുടെ സക്കാത്ത് മുസ്ലിയാരെ ഏൽപ്പിച്ചോളൂ, ഇമാമിനെ ഏൽപ്പിച്ചോളൂ, നേതാവിനെ ഏൽപ്പിച്ചോളൂ എന്നാണ്.
സക്കാത്ത്
നിങ്ങൾ വേറെ ആർക്കും കൊടുക്കരുത്, അവരുടെ കഞ്ഞുകൂടി മുട്ടിപ്പോകുമെന്നാണ്.
കൊടുക്കരുത് പോകുമെന്നാണ്
സക്കാത്തിനെ കുറിച്ച് പറയുന്ന സന്ദർഭത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തൗബയിലെ പണ്ഡിത പുരോഹിതന്മാർക്കെതിരെ ആഞ്ഞ് വിമർശിച്ചത്.
ക്കെതിരെ വിമർശിച്ചത്.
യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ നിങ്ങൾ ശ്രദ്ധിക്കണം, ജാഗ്രതയിൽ.
വിശ്വാസികളെ ശ്രദ്ധിക്കണം, ജാഗ്രത.
കാരണം എന്താണ്? ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ. അധിക പണ്ഡിത പുരോഹിതന്മാരും അവർ ജനങ്ങളുടെ കാശ് അന്യായമായി പിടുങ്ങുന്നവരാണ്, ഭുജിക്കുന്നവരാണ്.
മാരും ക്കുന്നവരാണ്,
പോരാ വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹു പഠിപ്പിച്ച യഥാർത്ഥ Islam ഇന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ ആട്ടിത്തെളിക്കുന്നവരാണ്, അവരെ തെറ്റിക്കുന്നവരാണ്.
ഇല്ല ക്കുന്നവരാണ്.
ഇതാണ് പുരോഹിതന്മാരുടെ രീതി.
രീതി
വല്ലദീന യക്നിസൂന അദ്ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. ആ ആയത്തിന്റെ തുടർച്ചയാണിത്.
തുടർച്ചയാണിത്.
സമ്പത്തുകൾ കുന്നുകൂട്ടി വെക്കുന്നു, എന്നിട്ട് അതിന്റെ സക്കാത്ത് കൊടുക്കുന്നില്ല, കൊടുക്കേണ്ട അവകാശങ്ങളൊന്നും കൊടുക്കുന്നില്ല, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നില്ല.
കൊടുക്കുന്നില്ല, ചെലവഴിക്കുന്നില്ല.
അവർക്ക് അതിവേദനാജനകമായ ശിക്ഷയുണ്ട്. സൂറത്തു തൗബയിൽ തന്നെ 34-ാമത്തെ.
34-ാമത്തെ.
അപ്പൊ പണ്ഡിതന്മാരും പുരോഹിതന്മാരും, ഇത് ജൂതന്മാരിൽ മാത്രമൊന്നല്ല ഈ പൗരോഹിത്യം, നമ്മുടെ പൗരോഹിത്യമില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട Islam ഇന്റെ പേരിലും പുരോഹിതന്മാർ രംഗത്തിറങ്ങി Islam ഇന്റെ യഥാർത്ഥ സംവിധാനങ്ങളെയൊക്കെ താറുമാറാക്കി തങ്ങളുടെ ഉദരപൂരണത്തിനുള്ള നിമിത്തങ്ങളാക്കി മാറ്റുന്നു എന്നത് വളരെ വളരെ സങ്കടകരമാണ്.
പേരിൽ സങ്കടകരമാണ്.
എന്നിട്ട് Islam പഠിപ്പിച്ച ദാരിദ്ര്യ നിർമാർജനത്തിന് വേണ്ടി പഠിപ്പിക്കപ്പെട്ട Islam ഇലെ വളരെ പ്രധാനപ്പെട്ട ആരാധനയെ വരെ ഇങ്ങനെ തെറ്റായി അവതരിപ്പിക്കുകയാണ്.
വരെ ക്കുകയാണ്
ശരിക്കും യാചന അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് Islam കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് സക്കാത്ത് എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.
പക്ഷെ അതുപയോഗിച്ചുകൊണ്ട് തന്നെ ആളുകൾ തെണ്ടുകയാണ്.
തണ്ടാണ്.
യാചന അവസാനിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സക്കാത്ത് ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ തെണ്ടുകയാണ്. റമളാൻ മാസത്തിലെ അവസാനത്തെ പത്തായാൽ സക്കാത്ത് തരാൻ, സക്കാത്ത് കൊടുക്കുന്നവരുണ്ടോ എന്ന് പറഞ്ഞ് പണക്കാരുടെ വീടുകളിൽ ഇങ്ങനെ കൂട്ടം കൂട്ടമായി തെണ്ടുകയാണ്. അങ്ങനെ ഒരു സക്കാത്ത് Islam പഠിപ്പിച്ചിട്ടില്ല. പകരം ഈ തണ്ടൽ, ഈ യാചന അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്.
വേണ്ടിയാണ്.
അത് പണക്കാരിൽ നിന്ന് പിടിച്ചെടുത്ത് പാവങ്ങളുടെ അടുത്ത് അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം.
പണക്കാരിൽ കൊണ്ടുപോയി കൊടുക്കണം.
സക്കാത്ത് കൊടുക്കാനുണ്ടോ, സക്കാത്ത് കൊടുക്കാനുണ്ടോ എന്നിങ്ങനെ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്നത് പോലെ പാവങ്ങൾ തെരുവുകളിലൂടെ പണക്കാരുടെ വീടിന് മുമ്പിൽ തണ്ടാൻ പാടില്ല.
പാടില്ല.
ഇതിനെതിരെയൊന്നും പുരോഹിതന്മാർക്കൊരു പ്രശ്നമല്ല. ഓരോരുത്തരും അവനവൻ്റെ വീടിൽ തടിച്ചുകൂടുന്ന പാവങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്ന നാണയത്തുട്ടുകളുടെ പേരാണ് സക്കാത്ത് എന്നാണ് അവർ പറയുന്നത്.
എന്നാണ് അവർ പറയുന്നത്.
അല്ലേ അല്ല.
അല്ല,
നമ്മൾ നിരന്തരം കേൾക്കുന്ന വാർത്തകളാണ്, പണക്കാരുടെ മുമ്പിൽ സക്കാത്ത് വാങ്ങാൻ തടിച്ചുകൂടിയ ആളുകൾ തിക്കിലും തിരക്കിലും പെട്ട് കൊല്ലപ്പെട്ടു പല ആളുകളും.
പെട്ട് പല ആളുകളും.
ആരാണ് ഇസ്ലാമിലെ സക്കാത്തിനെ ഇങ്ങനെ വികൃതമാക്കിയത്?
വികൃതമാക്കിയത് പുരോഹിതന്മാരാണ്,
ഈ പുരോഹിതന്മാരാണ്. ഇസ്ലാമിൻ്റെ സക്കാത്തിനെ ശരിയായ അർത്ഥത്തിൽ പഠിപ്പിക്കാത്തവരാണ്.
ാത്തവരാണ്.
അങ്ങനെയാണ് ചക്കാത്ത് എന്ന പദമുണ്ടായത് തന്നെ.
അങ്ങനെയാണ് ഉണ്ടായത് തന്നെ
നിന്റെ ചക്കാത്ത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ നിന്റെ ഔദാര്യം എനിക്ക് വേണ്ട എന്നാണ് അതിനർത്ഥം.
പറഞ്ഞാൽ എന്നാണ് അതിനർത്ഥം.
ആരാണ് സക്കാത്തിനെ കൊണ്ടുപോയി ചക്കാത്താക്കിയത്?
ചക്കാത്താക്കിയത് പുരോഹിതന്മാരാണ്, പണ്ഡിതന്മാരാണ്.
ഈ പുരോഹിതന്മാരാണ്, ഈ പണ്ഡിതന്മാരാണ്. ഇസ്ലാമിലെ സക്കാത്ത് അങ്ങനെ പണക്കാരൻ ഔദാര്യമായി കൊടുക്കുന്നതല്ല, അത് പണക്കാരന്റെ സ്വത്തിൽ പാവങ്ങൾക്കുള്ള അവകാശമാണ്.
അതല്ല,
ഫഇന്ന സകാത്ത ഹഖുൽ മാൽ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് അങ്ങനെയല്ലേ?
അങ്ങനെയല്ലേ?
പണക്കാരൻ കൊടുക്കേണ്ട അവന്റെ സമ്പത്തിലെ നിർബന്ധമായ ബാധ്യതയാണ്. അത് അവൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്ന ആ സംവിധാനത്തിന്റെ പേരേയല്ല.
അല്ല.
ഒന്ന് ആലോചിച്ച് നോക്കുക സഹോദരന്മാരെ, നമ്മുടെ നാട്ടിലൊക്കെ മഹല്ലുകളിൽ ഈ സക്കാത്ത് വ്യവസ്ഥ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ സംഘടിതമായി നടപ്പാക്കിയാൽ നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യം അതോടുകൂടി ഇല്ലാതാകും, പട്ടിണി അതോടുകൂടി ഇല്ലാതാകും.
മഹല്ലുകളിൽ നടപ്പാക്കിയാൽ ഇല്ലാതാകും, ഇല്ലാതാകും.
പക്ഷെ അതിന് നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പണ്ഡിതന്മാർ ഒന്ന് മനസ്സ് വെക്കണം.
പക്ഷെ അതിന് പണ്ഡിതന്മാർ മനസ്സ്
എന്താണ് ഇസ്ലാമിലെ യഥാർത്ഥത്തിലുള്ള സക്കാത്ത് എന്ന് പഠിപ്പിക്കണം. എന്നിട്ടത് മഹല്ലുകൾ തോറും നടപ്പാക്കാൻ സംവിധാനമുണ്ടായാൽ വീടില്ലാത്ത ആളുകൾ ഒരു മഹല്ലുകളിലും ഉണ്ടാവില്ല.
ഉണ്ടായാൽ ഉണ്ടാവില്ല,
പ്രയാസപ്പെടുന്ന പട്ടിണി കിടക്കുന്ന ഒരാളുകൾ ഒരു മഹല്ലുകളിലും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പക്ഷെ അതിനെ ഈ പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് ശരിയായ അർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ സക്കാത്ത് വ്യവസ്ഥ നടപ്പാക്കണം.
നടപ്പാക്കണം.
അപ്പോഴേ സക്കാത്ത് എന്താണ് എന്നാളുകൾക്ക് അറിയാനും അനുഭവിക്കാനും കഴിയുകയുള്ളൂ.
അപ്പോഴേ കഴിയുള്ളൂ.
അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രൂപത്തിൽ സക്കാത്ത് കൊടുക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.